സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ 800 കോടി രൂപ കൂടി കടമെടുക്കാൻ കേരളം തീരുമാനിക്കുന്നു. ഇതിനായി പ്രത്യേക കടപ്പത്രം ഇറക്കാൻ തീരുമാനമായിട്ടുണ്ട്. ഈ മാസം 9-ാം തീയതിയാണ് ലേലം നടക്കുക. സാമ്പത്തിക പ്രതിസന്ധിയിൽ മൂക്കുകുത്തുന്ന സംസ്ഥാനത്തെ ലൈഫ് പദ്ധതി ഉൾപ്പെടെയുള്ള വികസന പദ്ധതികൾ തൽക്കാലം ഒരു ശമനം ഉണ്ടാക്കാനാണ് ഈ കടമെടുക്കുന്നത്. 47% തുക മാത്രമാണ് ആകെ ഇതുവരെ ലൈഫ് പദ്ധതിയിൽ ചെലവഴിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും VA Girish ചേരുന്നു ഈ പ്രധാനപ്പെട്ട വാർത്തയുമായി തിരുവനന്തപുരത്ത് നിന്ന്. ഗിരീഷ്, ഗുഡ് മോർണിംഗ്. പറയൂ വിശേഷങ്ങൾ, വിശദാംശങ്ങൾ.
Good morning SKN. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് വീണ്ടും നീങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഇത് മറികടക്കുന്നതിന് വേണ്ടി ഒരു തൽക്കാലത്തേക്ക് 800 കോടി രൂപ കടമെടുക്കാൻ ഇപ്പോൾ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. സംസ്ഥാനത്തിന്റെ വികസന പദ്ധതികൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ കടമെടുക്കൽ എന്നുള്ളതാണ് സർക്കാർ വിശദീകരിക്കുന്നത്. നമുക്കറിയാം, ഡിസംബർ മാസത്തിൽ ശമ്പളവും പെൻഷനുമൊക്കെ കൊടുത്തതിന് ശേഷം സർക്കാരിന്റെ അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമായി തുടരുകയെന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇതിനായി കടപ്പത്രം ഇറക്കാൻ സർക്കാർ തീരുമാനിച്ചു. ജനുവരി 9-നാണ് ഇതിന്റെ ലേലം. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് സംസ്ഥാനത്തിന് ഇനിയും 6000 കോടി രൂപ കൂടി കടമെടുക്കാനുള്ള ഒരു അവസരം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇതിന് കേന്ദ്രത്തിന്റെ അനുമതി വേണം. ഈ കേന്ദ്രത്തിന്റെ അനുമതിക്കായി നവംബർ മാസത്തിൽ സംസ്ഥാനം കത്തയച്ചതാണ്. ഇതുവരെ കേന്ദ്രം അതിനകത്ത് മറുപടി തന്നിട്ടില്ല. മാത്രമല്ല, ശമ്പള പരിഷ്കരണം, കോളേജ് അധ്യാപകരുടെ ശമ്പള പരിഷ്കരണം ഉൾപ്പെടെ നടപ്പാക്കിയതിലുള്ള കുടിശ്ശികയുണ്ട്. ഈ തുക നൽകില്ല എന്ന് കേന്ദ്രം വ്യക്തമാക്കുന്നു. ഇതൊക്കെ തുടർന്ന് സംസ്ഥാനത്ത് വളരെ വലിയ ഒരു സാമ്പത്തിക പ്രതിസന്ധി ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നു. നേരത്തെ ഈ ഒരു സാമ്പത്തിക പ്രതിസന്ധിക്ക് അല്പം ശമനമുണ്ടായിരുന്നു. പക്ഷേ വീണ്ടും സാമ്പത്തിക വർഷം അവസാനിക്കാറാകുമ്പോഴേക്കും സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കേരളത്തിൽ കാണുന്നത്. ഇത് സംസ്ഥാനത്തെ വികസന പദ്ധതികളെയും താളം തെറ്റിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഇപ്പോൾ സർക്കാരിൻ്റെ തന്നെ ആസൂത്രണ ബോർഡിൻ്റെയും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിൻ്റെയും പ്ലാറ്റ്ഫോമായ പ്ലാൻ സ്പേസ് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകുന്നത് 2024-ലേക്ക് കടന്നെങ്കിലും, അതായത് സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഇനി 3 മാസം മാത്രം ശേഷിക്കെ ഇപ്പോഴും പദ്ധതി ചെലവ് 50% പോലും കടന്നിട്ടില്ല എന്നുള്ളതാണ്. മൊത്തത്തിലുള്ള പദ്ധതി ചെലവാക്കിയത് 48.7% മാത്രമാണ് എന്ന് ഈ പ്ലാൻ സ്പേസ് വ്യക്തമാക്കുന്നുണ്ട്. അതോടൊപ്പം തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ, വിവിധ വകുപ്പുകൾ നടപ്പാക്കുന്ന പദ്ധതികൾ തുടങ്ങിയവയെല്ലാം തന്നെ വളരെയധികം ബുദ്ധിമുട്ടിലേക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെ മറ്റൊരു ആഘാതമായി സംസ്ഥാനത്തുണ്ടാകുന്നത്. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് സർക്കാരിൻ്റെ അഭിമാന പദ്ധതിയായ ലൈഫാണ്. ഏതാണ്ട് 717 കോടിയാണ് നഗരങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലും പാവപ്പെട്ടവർക്ക് വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി സർക്കാർ നീക്കിവെച്ചിട്ടുള്ളത്. ഇതിനകത്തുനിന്ന് 3.17% മാത്രമാണ് ഇതുവരെ ചെലവഴിക്കാൻ കഴിഞ്ഞത് എന്നുള്ളതാണ് പ്ലാൻ സ്പേസ് വ്യക്തമാക്കുന്നത്. അതായത് ഈ പദ്ധതിയിൽ ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാൻ ഇപ്പോൾ സംസ്ഥാനത്തിന് കഴിയുന്നില്ല. സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ് ഇവിടെയും വില്ലനായി മാറുന്നത്. അതുകൊണ്ട് തന്നെ അടിയന്തരമായി ഈ പ്രതിസന്ധി ഒഴിവാക്കണം എന്നുള്ളതാണ് സംസ്ഥാനം മുന്നോട്ട് വെക്കുന്ന ആവശ്യം. ഇക്കാര്യം കേന്ദ്രത്തോട് വീണ്ടും ഒരുപക്ഷെ സംസ്ഥാനം ആവശ്യപ്പെട്ടേക്കും. SKN.
Okay, thank you VA Girish.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.